നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രി ഗണേഷ് കുമാർ, പൊതുഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ എയറിലാണ് എന്ന കാര്യം നമുക്കറിയാം. സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹം അനാവശ്യമായി ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. വ്യക്തിപരമായ അഭിപ്രായ പ്രകടനമാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. എന്തായാലും പാർലമെൻറ്റിലെ ചർച്ചകളൊക്കെ വീക്ഷിച്ചവർക്ക് അറിയാം, പാർലമെൻറ്റിലും മറ്റും ബ്രിട്ടാസ് ഇങ്ങനെ വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ വിഷമെന്ന് വിശേഷിപ്പിക്കുക, സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിശേഷിപ്പിക്കുക, ഒന്ന് ജയിച്ചു വന്നിട്ടുണ്ട് കേരളത്തിൽ നിന്ന് എന്നൊക്കെ പറയുക, ഇതൊക്കെ തീർച്ചയായും ഒരു പാർലമെൻറ്റ് പ്രസംഗത്തിന് യോജിച്ചതല്ല, ഒരു രാഷ്ട്രീയക്കാരൻ്റെ കവല പ്രസംഗത്തിന് യോജിച്ച കാര്യമാണ്. എന്തായാലും ഭരണപക്ഷത്തു നിന്നും ബ്രിട്ടാസിനെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അവർ അഭിസംബോധന ചെയ്യുന്നത് ബ്രിട്ടാസ് ജി എന്നാണ്. പക്ഷേ ബ്രിട്ടാസ് തിരിച്ചങ്ങനെയല്ല, സുരേഷ് ഗോപിയെ പരമാവധി പ്രകോപിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും ആ കാര്യം വ്യക്തമാണ്. തൃശ്ശൂരിലെ ഒരു വിജയം, അല്ലെങ്കിൽ തൃശ്ശൂരിലെ അക്കൗണ്ട് നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ ഞങ്ങൾ പൂട്ടിക്കുമെന്നാണ് ബ്രിട്ടാസിൻ്റെ പ്രഖ്യാപനം. പക്ഷേ തൃശ്ശൂരിലെ അക്കൗണ്ട് അത്ര പെട്ടെന്ന് പൂട്ടാൻ കഴിയുന്ന അക്കൗണ്ട് അല്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ പരമാവധി ഒരു കോമാളി കഥാപാത്രമായി ചിത്രീകരിക്കുക, അങ്ങനെ ഒരു ഇമേജ് സുരേഷ് ഗോപിക്ക് സൃഷ്ടിച്ചു കൊടുക്കുക, അതിനുവേണ്ടിയൊക്കെയാണ് ജോൺ ബ്രിട്ടാസും ഗണേഷ് കുമാറും ഒക്കെയായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശ്രമിക്കുന്നത്. പക്ഷേ ആ ശ്രമമൊന്നും ഏശുന്നില്ല എന്ന് മാത്രമല്ല, ഈ സുരേഷ് ഗോപിക്ക് ഇവർ പണിയുന്ന പാരകളെല്ലാം ഇവർക്ക് തിരിച്ചു പാരയാവുകയും സുരേഷ് ഗോപി വലിയ വലിയ ജനപ്രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല, മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പ്രതികരിക്കുന്നേയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഗണേഷ് കുമാർ ഈ പറയുന്ന വാചകങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും ഗണേഷ് കുമാർ എന്തു പറഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. എന്താണ് പറഞ്ഞത് എന്നറിയാത്തവർക്കായി ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പെരുമാറ്റം വലിയ വിമർശനം വന്നിട്ടുണ്ട്. ഒരു വിമർശനം വരുമ്പം കടക്ക് പുറത്തെന്ന് പറയുന്നത് വളരെ മോശമായ പ്രയോഗം. താങ്കളുടെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ, എനിക്കെന്താ എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളും ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായോ? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മുടെ ഇപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അല്ല, ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോഴും ഉണ്ടോ? അങ്ങനെയാണ്.
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
ഇതാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കാറിൽ അദ്ദേഹം അഭിനയിച്ച ഒരു ചിത്രത്തിൽ ഉപയോഗിച്ച തൊപ്പി ഏറെ നാൾ കൊണ്ടു നടന്നു എന്നാണ്. ആ തൊപ്പി എന്തിനാണ് കൊണ്ടു നടന്നത്, ആർക്ക് കൊടുത്തു എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും നമുക്കൊന്ന് കാണാം.
കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എൻ്റെ കയ്യിലില്ല. കാരണം അത് ഞാൻ രണ്ടാം അമ്മയും അച്ഛനും കൂടെ അടിച്ച് രോഗിയാക്കിയ ഒരു കുഞ്ഞില്ലേ തൊടുപുഴയിൽ, അവനെ കാണാൻ പോയപ്പോൾ അവൻ്റെ തലയിലത് വെച്ചു.
ഇതാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതായത് രണ്ടാനച്ഛനും അമ്മയും കൂടി തല്ലി കിടപ്പിലാക്കിയ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഞാൻ കമ്മീഷണറിൽ അഭിനയിച്ച തൊപ്പി കൊടുത്തു എന്നാണ്. ക്യാൻസർ രോഗിയായ ഒരു ബാലന് IG എന്ന സിനിമയിൽ അഭിനയിച്ച തൊപ്പി കൊടുക്കുന്ന ന്യൂസ് റിപ്പോർട്ടുകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. അപ്പോൾ ഗണേഷ് കുമാർ എന്തു പറഞ്ഞുവോ അതിന്, അല്ലെങ്കിൽ ഗണേഷ് കുമാർ എന്തുദ്ദേശിച്ചോ അതിന് നേരെ വിപരീതമായ ഫലമാണ് ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ട്. ആ ചിത്രം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ചിത്രത്തിന് പിന്നിലെ കഥ എന്താണ് എന്ന് നമുക്കറിയാം. ഗണേഷ് കുമാർ പരിക്കേറ്റിരിക്കുന്ന ചിത്രമാണ്. അത് ആരാണ്, എന്തിനു വേണ്ടിയാണ്, ഏത് സാഹചര്യത്തിലാണ് പരിക്കേൽപ്പിച്ചത് എന്ന് കേരളം മൊത്തം അറിയാം. പക്ഷേ ഇതിന് പിന്നിലെ കഥ, ഈ ചിത്രത്തിന് പിന്നിലെ കഥ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം. തീർച്ചയായും സുരേഷ് ഗോപിയുടെ അല്ലെങ്കിൽ പ്രതിച്ഛായയ്ക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ പഴയ പഴയ കാര്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ ഗണേഷ് കുമാർ പറയുന്ന തമാശ കേട്ട് ചിരിച്ച അടുത്ത് നിൽക്കുന്നത് ആരാണ് എന്ന് നമ്മൾ കണ്ടല്ലോ. പാലക്കാട് നിന്നും ജയിച്ചു വന്ന ഒരാളാണ്. പാലക്കാടുകാർ ജയിപ്പിച്ചതിൽ ഇപ്പോൾ വലിയ രീതിയിൽ അബദ്ധം പറ്റിയെന്ന് വിചാരിക്കുന്ന ഒരു മെമ്പർ കൂടിയാണ്, അതായത് ഒരു MLA കൂടിയാണ്. പാലക്കാട് മത്സരിക്കാൻ പോകുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ശവക്കല്ലറയിൽ വന്ന് നിന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പത്രങ്ങളിൽ ഫോട്ടോ ചാനലുകളിലുമൊക്കെ വീഡിയോ വരുന്നു എന്നൊക്കെ ഉറപ്പാക്കിയ മഹാനടനാണ്. ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ പാരപണിത ഗണേഷ് കുമാറുമൊത്ത് തോളിൽ കൈയിട്ട് അദ്ദേഹം പറയുന്ന തമാശകൾ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ MLA എന്നതാണ് മറ്റൊരു രസം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ ഗണേഷ് കുമാർ വെറുതെ ഇരുന്ന് സുരേഷ് ഗോപിയെ ചൊറിഞ്ഞുകൊണ്ട് ഗണേഷ് കുമാറിൻ്റെ മുൻകാല ചരിത്രം മുഴുവൻ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിച്ചു പുറത്തിട്ടു എന്ന് തന്നെ പറയണം.
ഇപ്പോൾ തൻ്റെ മുന്നിലുള്ള മാധ്യമങ്ങളുടെ മൈക്ക് വഴി പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് പോകും എന്നാണ് ഗണേഷ് കുമാർ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, സമൂഹ മാധ്യമങ്ങളുടെ കാലമാണ്. എല്ലാ വീഡിയോകളും എല്ലാ വാക്യങ്ങളും ആളുകളുടെ വാക്കുകളും എല്ലാം ഇപ്പോൾ വലിച്ചു പുറത്തിട്ട് ചർച്ച ചെയ്യുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. ഗണേഷ് കുമാറിനെ കുറിച്ച് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞ ആ വാക്കുകൾ കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
2001 ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ.
പാർട്ടിയും പാർട്ടിയുടെ മന്ത്രിയും തമ്മിലുള്ള തർക്കം വിട്ടാലും ഒരു അച്ഛനും മകനും തമ്മിൽ പൊതുവേദിയിൽ പൊതുമേഖലയിൽ ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുന്നത് ആശ്വാസകരമാണ്.
അപ്പൊ അച്ഛനായി പോയതിനിപ്പോൾ എന്ത് ചെയ്യാനൊക്കെ, എനിക്കിനിയിപ്പോൾ അച്ഛനല്ലെന്ന് പറയാനൊക്കെ. പക്ഷേ അച്ഛനെന്നുള്ളതിനേക്കാൾ മകനെന്നുള്ളതിനേക്കാൾ എനിക്ക് ഉത്തരവാദിത്വവും കടപ്പാടും എന്നെ ഞാനാക്കിയ എൻ്റെ ലക്ഷക്കണക്കിനുള്ള പാർട്ടി അംഗങ്ങളോടും പ്രവർത്തകരോടുമാണ്. മകനോടുള്ള കടമയേക്കാൾ കൂടുതൽ എന്നെ ഞാനാക്കിയവരോടാണ് എനിക്ക് കടമ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറേ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും. അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവരും അറിയേണ്ടിയും വരും. അതിലേക്കൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതിലേക്കൊന്നും
സർക്കാരുകൾ വരും പോകും. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്.
കണ്ടുമുട്ടുമെന്ന് ഇപ്പം പറയാനൊക്കെ എനിക്ക് അതിപ്പോൾ എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. ഞാനാണ് മരിക്കുന്നതെങ്കിൽ ആഗ്രഹമില്ല. കാരണം എന്തിനാഗ്രഹം? ഞാൻ തിരുവനന്തപുരത്ത് കിടന്ന കാലത്ത് എന്നെ ജയിലിലിട്ടേക്ക് ഒരുപാട് തോന്നിവാസങ്ങൾ സ്വയം നടത്തി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഇറങ്ങിയത്. അത്രമാത്രം അവരെ അവഹേളിച്ചു ആ കാലഘട്ടങ്ങളിൽ.
അപ്പോൾ അതാണ് കാര്യം. തൃശ്ശൂരിലെ അക്കൗണ്ട് പൂട്ടിക്കാൻ സഖാക്കൾ വലിയ പാടുപെടുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലവത്താകുന്നില്ല, അതൊന്നും കുറുക്കിക്കൊള്ളുന്നില്ല, പണ്ടേ പോലെ ഒക്കുന്നുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.